ഹായ് കൂട്ടുകാരി, ഇതാണ് അത്തം. ഇതാണ് ടീച്ചറമ്മ. ഏ ടീച്ചറമ്മ ടീച്ചറമ്മ രമേശ് മാഷും മെമ്പർ മാഷും എല്ലാവരും ഉണ്ട് അവിടെ. എത്ര ആളുണ്ട് അല്ലേ ഫ്രണ്ട്സ്? എനിക്ക് നമ്മൾ ടീച്ചറമ്മയ്ക്ക് ഗിഫ്റ്റ് കൊടുക്കുകയാണ്. നമ്മളെല്ലാവരും സ്കൂളിൽ പോകുന്നില്ലേ? ഏ അതുകൊണ്ട് ദീപ ചേച്ചിക്കും നമ്മൾ ഗിഫ്റ്റ് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാണ്. അതാരാ വരുന്നതെന്നറിയോ? ഇനി ബിൻസമ്മ വരും. ബിൻസമ്മ നടന്ന് നടന്ന് വരുവാ. ഇപ്പം എത്തും. കാണണ നിങ്ങൾക്ക്? കണ്ട ബിൻസമ്മ വന്ന്. ബിൻസമ്മയ്ക്കും കൂടിയും കൊടുക്കുന്നുണ്ട. അതാണ് നമ്മൾ ബിൻസമ്മ പണ്ട് കാലത്ത് നമ്മൾ നോക്കിയതായിരുന്നു. ഏ ബിൻസമ്മയ്ക്ക് ഞാൻ കഥയൊക്കെ പറഞ്ഞു കൊടുത്തു. എന്നിട്ട് നമ്മളങ്ങനെ ഗിഫ്റ്റ് കൊടുത്തു. ഏ എല്ലാവർക്കും അറിയുന്ന ഇതാണ് പ്രീതി അമ്മ. പ്രീതി അമ്മ ഇപ്പം മാറി. ഇപ്പം പ്രീതി അമ്മ മാറിയിട്ട് ഇപ്പം ദീപ ചേച്ചി വന്നു. കണ്ടാ, പ്രീതി അമ്മയ്ക്കും നമ്മൾ കൊടുക്കുവാണ്. പ്രീതി അമ്മയായിരുന്നില്ലേ പുതിയത്? ദീപ ചേച്ചിയും പുതിയത് തന്നെ. ഇതാ കണ്ട ദീപ ചേച്ചിയും ടീച്ചറമ്മ.